ഒരു രാഷ്ട്രതലവനെ തന്നെ ചതിപ്രയോഗത്തിലൂടെ ഇസ്രയേൽ ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആര് തന്നെയായാലും അവർ അനുഭവിക്കുക തന്നെ വേണം. പറഞ്ഞു വരുന്നത് ഇറാൻ പ്രസിഡന്റ് കൊല്ലപ്പെട്ട സംഭവമാണ്. ഇന്ത്യയുമായും ഏറെ അടുപ്പം സൂക്ഷിക്കുകയും തന്ത്രപ്രധാനമായ ചാബഹാർ തുറമുഖം 10 വർഷത്തേക്ക് ഇന്ത്യക്ക് വിട്ടു നൽകുകയും ചെയ്ത കരാറിന് നിർണായക പങ്ക് വഹിച്ച ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടത് 2024 മെയ് 20-നാണ്. ഈ മരണം ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിതെന്നതും നാം അറിയേണ്ടതുണ്ട്. ഇറാനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ 39 പേർ കൊല്ലപ്പെടുകയും 3000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയായിരുന്നു പുതിയ വെളിപ്പെടുത്തലുകളും ഉണ്ടായിരിക്കുന്നത്. ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി നടപ്പിലാക്കിയതാണെന്ന് സംശയിക്കുന്നതായിട്ട് ഇറാനിലെ പാർലമെന്റ് അംഗം അഹമ്മദ് ബക് ഷെയ്ഖ് അർദോസ്താനിയാണ് രഹസ്യാന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇബ്രാഹിം റൈസി ഉപയോഗിച്ചിരുന്ന പേജർ പൊട്ടിത്തെറിച്ചാണ് അപകടമുണ്ടാക്കിയതെന്നാണ് അഹമ്മദ് ആരോപിക്കുന്നത്. ഇബ്രാഹിം റൈസി പേജർ ഉപയോഗിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതുമാണ്. ഇതേ തുടർന്നാണ് ഇദ്ദേഹം മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടത്തിന് പേജർ സ്ഫോടനം കാരണമായിട്ടുണ്ടാകുമെന്ന അഭ്യൂഹവും ശക്തമാകുന്നത്. ഇതിനെ ബലപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും ഉയർന്നു വരുന്നതും. ഇതാകട്ടെ ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതുമാണ്. അസർബുജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ 2 അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്കു പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്ന റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ വെച്ചാണ് തകർന്നു വീഴുന്നത്. വിദേശകാര്യമന്ത്രി അമീർ അബ്ദുൽ ഹാനിയും ഈ അപകടത്തിൽ മരിച്ചിരുന്നു. പ്രതികൂല കാലാവസ്ഥ മൂലം മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണമെന്നായിരുന്നു അന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട്. എന്നാൽ പ്രസിഡന്റിന്റെ ഹെലികോപ്റ്ററിനൊപ്പം സഞ്ചരിച്ചിരുന്ന മറ്റ് 2 ഹെലികോപ്റ്ററുകളും സുരക്ഷിതമായിട്ട് തിരിച്ചെത്തുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥ ഇറാൻ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് മാത്രം എങ്ങനെ തിരിച്ചടിയായി എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നതുമാണ്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചനയ്ക്ക് കാരണമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നുമില്ല.
ഇറാനിലും ഇസ്രയേലിന്റെ ചാര സംഘടനയുമായ മൊസാദിന്റെ സാന്നിധ്യമുള്ളതിനാൽ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയുമില്ല. ഹമാസ് രാഷ്ട്രീയ കാര്യ മേധാവി ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിലും ലബനനിൽ ഇസ്രയേൽ നടത്തിയ സ്ഫോടനങ്ങളിലും ശക്തമായ രോക്ഷത്തിൽ നിൽക്കുന്ന ഇറാന് തങ്ങളുടെ പ്രസിഡന്റിനെ ഇസ്രയേൽ ചാരന്മാർ വകവരുത്തിയതാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് വലിയ സമ്മർദ്ദമുണ്ടാക്കും. ഇസ്രയേലിനെ ആക്രമിക്കുക എന്നതല്ലാതെ ആ രാജ്യത്തിന് മുന്നിൽ മറ്റ് വഴികളുമില്ല. പേർഷ്യൻ പോരാളികളായി അറിയപ്പെടുന്ന ഇറാൻ സൈന്യവും ഏതുതരം ആക്രമണത്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു ഗ്രീൻ സിഗ്നലിനായിട്ടാണ് ഇതിനായി ഇറാൻ കാത്തു നിൽക്കുന്നത്. ഇറാൻ പ്രസിഡന്റിനെ ഇസ്രയേൽ വധിച്ചതാണെന്ന സംശയം ബലപ്പെട്ട സ്ഥിതിക്ക് ഇക്കാര്യത്തിൽ റഷ്യൻ ഏജൻസികളും അന്വേഷണം നടത്താനുള്ള സാധ്യതയുമുണ്ട്. ഹെലികോപ്റ്റർ അപകടം തന്നെ നടന്ന ഉടനെ റഷ്യൻ സംഘം സ്ഥലത്തെത്തിയിരുന്നുവെങ്കിലും ഇത് സംബന്ധമായ അന്വേഷണം നടത്തിയിരുന്നത് ഇറാൻ അന്വേഷണ ഏജൻസികൾ മാത്രമാണ്. ഇറാൻ പ്രസിഡന്റിനെ ഇസ്രയേൽ വധിച്ചതാണെന്ന് തെളിഞ്ഞാൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഇസ്രയേൽ ഒറ്റപ്പെടുക തന്നെ ചെയ്യും. മാറുന്ന ലോകക്രമത്തിൽ അമേരിക്കക്ക് പോലും ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നില്ല. ഡോളറിനെതിരെ ബ്രിക് കറൻസി കൊണ്ടുവരാൻ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഇത്തരമൊരു നീക്കം നടത്തി വരുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, Saudi Arabia, Egypt, UAE, Iran, Ethiopia എന്നീ രാജ്യങ്ങളും നിലവിൽ ഈ കൂട്ടായ്മയിൽ അംഗമാണ്. 350 കോടി ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഈ കൂട്ടായ്മ അമേരിക്കൻ ചേരിക്ക് വലിയ ഭീഷണിയാണ് നിലവിൽ ഉയർത്തുന്നത്. ഡോളറിനെതിരെ ബദൽ കറൻസി കൊണ്ടുവരാൻ ബ്രിക്സ് രാജ്യങ്ങൾക്ക് കഴിഞ്ഞാൽ ഡോളറിന് അത് വലിയ പ്രഹരമാകും എന്നത് ഉറപ്പുമാണ്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സമ്പദ് വ്യവസ്ഥയാണ് ഇതോടെ തകിടം മറിയുക. ഇപ്പോൾ തന്നെ അമേരിക്കയിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയുമുണ്ട്. ആയുധ വിപണിയും വലിയ ഭീഷണിയാണ് നേരിടുന്നത്. യുക്രൈനെ സഹായിച്ച് അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായെന്ന് തുറന്നടിച്ചിരിക്കുന്നത് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ യുക്രൈൻ ഉപയോഗിച്ച അമേരിക്കയുടെയും നാറ്റോ സഖ്യകക്ഷികളുടെയും ആയുധങ്ങളും ആധുനിക പോർ വിമാനങ്ങളും തകരുക കൂടി ചെയ്തതും അമേരിക്കൻ ആയുധ വിപണിക്ക് വലിയ പ്രഹരമുണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കൻ സഖ്യകക്ഷികളുടെ ആയുധങ്ങളോട് ഏറ്റുമുട്ടിയാണ് യുക്രൈനിൽ റഷ്യ മുന്നേറുന്നത്. അവരെ സംബന്ധിച്ച് ഇതൊരു പരിശീലനം കൂടിയാണ്. വ്ളാഡിമിർ സെലൻസ്കി എന്ന ജൂത വംശജനായ പ്രസിഡന്റാണ് യുക്രൈനെ അപകടത്തിലേക്ക് തള്ളിവിടുന്നതെന്ന വിലയിരുത്തലിലാണ് റഷ്യയുള്ളത്. സെലൻസ്കിക്ക് ജൂതരാഷ്ട്രമായ ഇസ്രയേലിൽ നിന്നും കൃത്യമായ ഉപദേശം കിട്ടുന്നുണ്ടെന്ന വിവരവും റഷ്യക്കുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇസ്രയേലിന്റെ ശത്രുക്കളെ റഷ്യ ഇപ്പോൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ലബനനിൽ നിന്നും നേരെയോ ഇറാനിന് നേരെയോ ഏതുതരം ആക്രമണം ഉണ്ടായാലും ഇടപെടാൻ നിർബന്ധിതരാകും എന്നാണ് റഷ്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇറാന് പുറമെ ലബനനിലും മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നൽകാനാണ് റഷ്യയുടെ നീക്കം.
അമേരിക്ക മുൾമുനയിൽ നിർത്തുന്ന ഉത്തര കൊറിയയ്ക്കും റഷ്യ ആയുധങ്ങൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഉത്തര കൊറിയൻ പോർമുന അമേരിക്കയിലേക്ക് തിരിച്ചു വച്ചിരിക്കുന്ന സാഹചര്യത്തിൽ എടുത്തുചാടി ഇസ്രയേലിനൊപ്പം ചേർന്ന് ആക്രമണം നടത്താൻ അമേരിക്കയ്ക്കും അത്ര എളുപ്പം കഴിയുകയില്ല. ഏത് തീരുമാനവും സ്വന്തമായി എടുത്ത് പ്രയോഗിക്കുന്ന ഏകാധിപതിയാണ് ഉത്തര കൊറിയൻ ഭരണാധികാരി. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയയ്ക്ക് നേരെ അമേരിക്ക അഥവാ നീങ്ങിയാൽ റഷ്യ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയും ഇടപെടാൻ നിർബന്ധിതരാകും. 41,000 പാലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിനൊപ്പം നിൽക്കുന്ന അമേരിക്കയ്ക്ക് ഒപ്പം നിൽക്കാൻ ഒരു മുസ്ലിം രാജ്യത്തിനും ഇനി കഴിയുകയുമില്ല. അഥവാ ഏതെങ്കിലും ഭരണാധികാരി അതിന് ശ്രമിച്ചാൽ ആ രാജ്യത്തെ ജനങ്ങൾ തന്നെ ആ ഭരണകൂടത്തെ പുറത്താക്കുകയും ചെയ്യും. ഇത്തരമൊരു സാഹചര്യമാണ് നിലവിൽ ലോക രാഷ്ട്രീയത്തിലുള്ളത്. ഇസ്രയേലിന് വേണ്ടി അമേരിക്ക എന്നല്ല, ആരും തന്നെ സുരക്ഷാ കവചം ഒരുക്കിയാലും വലിയൊരു തിരിച്ചടി അതെന്തായാലും ഇസ്രയേലിന് ഉറപ്പാണ്. അത് ഏത് രൂപത്തിലായിരിക്കും എന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്.